കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കു വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓസ്ട്രേലിയക്കെതിരായ മൂന്നാം ഏകദിനത്തിൽ ഇന്ത്യക്ക് വമ്പൻ വിജയം. 9 വിക്കറ്റ് വിജയമാണ് സിഡ്നി ഏകദിനത്തിൽ ഇന്ത്യ നേടിയത്. ഓസ്ട്രേലിയ ഉയർത്തിയ 237 റൺസ് വിജയലക്ഷ്യം 38.3 ഓവറിൽ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ ഇന്ത്യ മറികടന്നു. 69 പന്തുകൾ ബാക്കി നിൽക്കെ ആധികാരിക വിജയം സ്വന്തമാക്കിയ ഇന്ത്യ പരമ്പരയിലെ വൈറ്റ് വാഷ് തോൽവി ഒഴിവാക്കി. പരമ്പരയിലെ ആദ്യ രണ്ട് മത്സരങ്ങളും ജയിച്ച ഓസ്ട്രേലിയ നേരത്തെ തന്നെ പരമ്പര നേടിയിരുന്നു. സൂപ്പർ താരങ്ങളായ രോഹിത് ശർമ്മ സെഞ്ചുറിയും വിരാട് കോഹ്ലി അർദ്ധ സെഞ്ചുറിയും നേടി പുറത്താവാതെ നിന്നു. 125 പന്തുകളിൽ 13 ഫോറുകളും 3 സിക്സും ഉൾപ്പെടെ 121 റൺസാണ് രോഹിത് നേടിയത്. രാജ്യാന്തര ക്രിക്കറ്റിൽ രോഹിത്തിന്റെ 49-ാം സെഞ്ചുറിയാണിത്. ഏകദിന ഫോർമാറ്റിൽ 32 സെഞ്ചുറികൾ. 63 പന്തുകളിൽ നിന്ന് അർദ്ധ സെഞ്ചുറിയിലെത്തിയ രോഹിത് പിന്നീടുള്ള 42 പന്തുകളിൽ 100 റൺസ് പിന്നിട്ടു. 81 പന്തുകൾ നേരിട്ട വിരാട് കോഹ്ലി 7 ഫോറുകൾ ഉൾപ്പെടെ 74 റൺസ് നേടി. ക്യാപ്റ്റൻ ഗില്ലിനെ നഷ്ടമായെങ്കിലും ഇന്ത്യൻ ടീമിലേക്ക് മടങ്ങിയെത്തിയ മൂന്നാം മത്സരത്തിൽ രോഹിത് കോഹ്ലി സഖ്യം ഇന്ത്യയെ വിജയതീരത്തെത്തിക്കുകയായിരുന്നു. 26 പന്തിൽ 24 റൺസെടുത്ത ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലാണ് ഇന്ത്യൻ നിരയിൽ പുറത്തായത്. മത്സരത്തിന്റെ 11-ാം ഓവറിൽ ജോഷ് ഹേസൽവുഡിന്റെ പന്തിൽ വിക്കറ്റ് കീപ്പർ അലക്സ് ക്യാരിക്ക് ക്യാച്ച് നൽകിയാണ് ഗില്ലിന്റെ മടക്കം. പരമ്പരയിലെ ആദ്യ രണ്ട് മത്സരങ്ങളിലും കോഹ്ലി റണ്ണൊന്നുമെടുക്കാതെ പുറത്തായിരുന്നു. രോഹിത് ശർമ്മ രണ്ടാം ഏകദിനത്തിലും അർദ്ധ സെഞ്ചുറി നേടിയിരുന്നു. ടോസ് നേടി ബാറ്റിംഗിനിറങ്ങിയ ഓസീസ് 46.4 ഓവറിൽ 236 റൺസാണ് നേടിയത്. മാറ്റ് റെൻഷോ ആതിഥേയർക്കായി അർദ്ധ സെഞ്ചുറി നേടി. 58 പന്തുകൾ നേരിട്ട റെൻഷോ 56 റൺസ് അടിച്ചാണ് മടങ്ങിയത്. മിച്ചൽ മാർഷ് 50 പന്തിൽ 41 റൺസ്, മാത്യു ഷോർട്ട് 41 പന്തിൽ 30 റൺസ്, ട്രാവിസ് ഹെഡ് 25 പന്തിൽ 29 റൺസ്, അലക്സ് ക്യാരി 37 പന്തിൽ 24 റൺസ് എന്നിങ്ങനെയാണ് മറ്റു ഓസ്ട്രേലിയൻ താരങ്ങളുടെ സ്കോറുകൾ. ഇന്ത്യയ്ക്കു വേണ്ടി 8.4 ഓവറുകൾ പന്തെറിഞ്ഞ ഹർഷിത് റാണ 39 റൺസ് വഴങ്ങി 4 വിക്കറ്റുകൾ വീഴ്ത്തി. ഓസീസ് മധ്യനിരയെ തകർത്തത് റാണയുടെ ബോളിംഗ് മികവാണ്. വാഷിംഗ്ടൺ സുന്ദറിന് 2 വിക്കറ്റുണ്ട്. മുഹമ്മദ് സിറാജ്, പ്രസിദ്ധ് കൃഷ്ണ, കുൽദീപ് യാദവ്, അക്ഷർ പട്ടേൽ എന്നിവർ ഓരോ വിക്കറ്റുകളും സ്വന്തമാക്കി. അതേസമയം മത്സരശേഷം പ്രതികരിച്ച രോഹിത് ശർമ്മ ഓസ്ട്രേലിയയിൽ ഇനി കളിക്കാൻ വരുമോ എന്ന് എനിക്കറിയില്ല, എങ്കിലും ഇവിടെ കളിച്ചത് ഞാൻ ശരിക്കും ആസ്വദിച്ചു എന്ന് പറയുകയുണ്ടായി. മത്സരശേഷം വിരാട് കോഹ്ലിയും ഗ്രൗണ്ടിൽ പ്രതികരിച്ചു. ഞങ്ങൾ ഒരുമിച്ച് ബാറ്റ് ചെയ്യുന്നത് ആസ്വദിച്ചു. തുടക്കം മുതൽ തന്നെ ഞങ്ങൾ പരസ്പരം മനസ്സിലാക്കിയിരുന്നു. അതെല്ലാം ആരംഭിച്ചത് 2013-ലെ ഓസ്ട്രേലിയൻ പരമ്പരയിലാണ്. ഞങ്ങൾ ശരിക്കും ആസ്വദിച്ചാണ് കളിച്ചതെന്നും വിരാട് കോഹ്ലി പറഞ്ഞു.